തിരുവസ്ത്രമണിഞ്ഞ് ഹഡിൽസിൽ സ്വർണ്ണ മെഡൽ നേടി സിസ്റ്റർ സബീന. വയനാട് മരവയൽ സ്റ്റേഡിയത്തിൽ നടക്കുന്ന സംസ്ഥാന മാസ്റ്റേഴ്സ് മീറ്റിലാണ് മുൻ കായിക താരമായിരുന്ന സിസ്റ്റർ സബീന പ്രായത്തെ വെല്ലുന്ന പ്രകടനം കാഴ്ചവെച്ചത്. കന്യാസ്ത്രീ വേഷത്തിൽ മത്സരത്തിൽ പങ്കെടുത്തത് കാണികളെയും ആവേശത്തിലാക്കി.
അൻപത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ വിഭാഗത്തിലാണ് സിസ്റ്റർ സബീന മത്സരിച്ചത്. ദ്വാരക എ യു പി സ്കൂളിലെ കായികാധ്യാപികയായ സിസ്റ്റർ സബീന ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഹഡിൽസിൽ ദേശീയ മത്സരത്തിൽ പങ്കെടുത്തത്. കോളേജ് പഠനകാലത്ത് ഇന്റർ വാഴ്സിറ്റി മത്സരങ്ങളിലടക്കം മിന്നും താരമായി. പിന്നീട് കായികാധ്യാപികയായ ശേഷം മത്സരങ്ങളിലൊന്നും അധികം പങ്കെടുത്തില്ല.
പിന്നെ ഇവിടെ എൺപത് മീറ്റർ ഹഡിലിൽ പങ്കെടുത്തു, ഫിഫ്റ്റി ഫൈവ് പ്ലസ്സിൽ. മത്സരത്തിൽ അങ്ങനെ പങ്കെടുക്കാറില്ല. പക്ഷേ എൻ്റെ റിട്ടയർമെൻ്റ് ഒക്കെ ആയിരുന്നേ, മാർച്ചിൽ തീരും. അപ്പം ഞാൻ വിചാരിച്ചൊന്ന് പങ്കെടുക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്.
അടുത്ത മാർച്ചിൽ കായികാധ്യാപികയുടെ ജോലിയിൽ നിന്നും വിരമിക്കാനിരിക്കുകയാണ് സിസ്റ്റർ. വിരമിക്കുന്നതിന് മുമ്പ് മത്സരത്തിൽ പങ്കെടുക്കണമെന്ന ആഗ്രഹത്തിലാണ് സിസ്റ്റർ സംസ്ഥാന മാസ്റ്റേഴ്സ് മീറ്റിലെത്തിയത്. നാളെ നടക്കുന്ന ഹാമർ ത്രോ മത്സരത്തിലും സിസ്റ്റർ സബീന പങ്കെടുക്കുന്നുണ്ട്.